പാപങ്ങൾ കൂമ്പാരമായി കൂട്ടുന്നവർക്ക് പശ്ചാത്താപമില്ല. وليست التوبة للذين يعملون السيئات حتى إذا حضر أحدهم الموت قال إني تبت الآن. അവരിൽ നിന്നിട്ട് ഒരാൾക്ക് അവന്റെ വ്യാമോഹം എന്താണ്? മരണം ആസന്നമാകുമ്പോൾ അസ്തഗ്ഫിറുല്ലാഹ് പാടിയാൽ ശരിയായി. ആർക്കടോ മരണമാസന്നമാകുമ്പോൾ നിനക്ക് ഒരു അക്ഷരം ഉച്ചരിക്കാൻ സാധിക്കുമെന്നത് ആര് നിനക്ക് ഉറപ്പ് നൽകി? നമ്മുടെ മുമ്പിൽ നിന്നിട്ട് ഇങ്ങനെ വീഴുന്നു, അനക്കുമ്പോൾ അനങ്ങുന്നില്ല, ആള് NOC വന്നു പോയി എന്നാണ് കേൾക്കുക. എത്ര സംഭവങ്ങൾ ഈ കാലഘട്ടങ്ങളിൽ, ഈ ആക്സിഡന്റ് ഒക്കെ വർദ്ധിച്ച കാലഘട്ടമാണ് ഈ കാലഘട്ടം. പണ്ടുള്ളതിനേക്കാൾ കൂടുതൽ ആക്സിഡന്റ് ഉണ്ടാവുന്ന കാലഘട്ടമാണ്, പെട്ടെന്നുള്ള മരണം ഉണ്ടാവുന്ന കാലഘട്ടമാണ്. അപ്പോൾ ആർക്കും ഉറപ്പില്ല ഇസ്തിഗ്ഫാർ വരെ പറയാൻ, തൗബ വരെ ചെയ്യാൻ ചാൻസ് കിട്ടും മരണത്തിന് മുമ്പ് എന്ന് എനിക്കും നിങ്ങൾക്കൊന്നും പറയാൻ പറ്റൂല. ഞാൻ ഹാജിമാരോടും ഉംറക്കാരോടൊക്കെ പറയാറുണ്ട്, നാം എത്ര ഗതികെട്ട ജീവിതമാണ് ജീവിക്കുന്നത് എന്നത് മനസ്സിലാക്കാൻ ഈ ഞാനും നിങ്ങളും ധരിച്ച് ഈ ഡ്രസ്സ് മയ്യത്ത് കുളിപ്പിക്കുന്ന മനുഷ്യനാണോ ഇത് ഊരുക, അല്ല നീ തന്നെ സ്വയം ഊരുമോ എന്ന് വരെ അറിയാൻ പറ്റാത്ത ദയനീയ അന്തരീക്ഷമാണ് നമ്മുടെ ജീവിതം. അതാണല്ലോ നമ്മുടെ ജീവിതം. അങ്ങനെ ജീവിക്കുമ്പോൾ ഇപ്പറഞ്ഞ രൂപത്തിലുള്ള ഈ നീട്ടിവെക്കുന്ന ശൈലിയുണ്ടല്ലോ, എന്ത് അല്ലാഹു ഗഫൂറുർ റഹീം അല്ലേ, അത് പറ്റൂല. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഇനത്തെ തൗബ സ്വീകരിക്കുകയില്ല എന്ന് പറഞ്ഞ ഈ വിഭാഗത്തിലാണ് പെടുത്തിയിട്ടുള്ളത്. അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പോൾ അല്ലാഹു ഗഫൂറുർ റഹീം എന്ന ആയത്ത് നബി ഇബാദി അന്നി അനൽ ഗഫൂറുർ റഹീം വഅന്ന അദാബി ഹുവൽ അദാബുൽ അലീം. സുബ്ഹാനല്ലാഹ്. അതിന് മറുപടി അവിടെ തന്നെ വന്നു. നബി ഇബാദി, എന്റെ അടിമകളോട് മുഹമ്മദേ നിങ്ങൾ വാണിംഗ് നൽകുക, വാർത്ത നൽകുക. സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂല് അള്ളാഹുവിനോട് പ്രധാന വാക്ക് പറയുമ്പോഴാണ് നബ നബ എന്ന പദം ഉപയോഗിക്കുക. ഖുർആൻ പരിശോധിച്ചാൽ അറിയാം. സൂറത്തുൻ നബ ഉണ്ടല്ലോ, ഏതാണത്? അമ്മ യതസാഅലൂൻ, അവരെന്തിനെ കുറിച്ചാ ചോദിക്കുന്നത്? അനിൻ നബഇൽ അളീം, മഹാവാർത്തയെ കുറിച്ച്. അഥവാ പരലോകം എന്ന് പറയുന്ന ഒരു മഹാലോകമുണ്ട്, അതിനെക്കുറിച്ച് അവർ ചോദിക്കുന്നത്. അപ്പോൾ മഹാവാർത്തയെ കുറിച്ചാണ് അള്ളാഹു നബി എന്ന പദപ്രയോഗം ഉപയോഗിക്കുക. അള്ളാഹു പറയുന്നു നബി ഇബാദി, എന്റെ അടിമകളോട് നിങ്ങൾ വാർത്ത നൽകുക. എന്ത്? അന്നി അനൽ ഗഫൂറുർ റഹീം, ഞാൻ അവർക്ക് അങ്ങേയറ്റം പുറത്തു കൊടുക്കുന്ന ആളാണ്. നിർത്തിയോ? അവൻ അങ്ങേയറ്റം പുറത്തു കൊടുക്കുന്ന ആളാണ്, അവൻ അങ്ങേയറ്റം അനുഗ്രഹിക്കുന്ന ആളാണ് എന്ന് പറഞ്ഞ ഉടനെ നിങ്ങൾ മറ്റൊരു വാർത്തയും കൂടി കൊടുക്കണം. അതെന്താണ്? എന്റെ ശിക്ഷ അത് ഭയാനകമാണ്, കഠിന കഠോരമാണ്, നിങ്ങൾക്ക് അനുഭവിക്കാൻ തന്നെ സാധിക്കാത്തതാണ്. രണ്ടും കൂട്ടിച്ചേർത്തിട്ട ബാലൻസ് ശരിയാക്കിയിട്ടാ പറയേണ്ടത്. ഏത്? ഈ സെക്സ് ഫിലിം കാണുമ്പോഴും ഈ തോന്നിവാസം ചെയ്യുമ്പോഴും ഈ കണ്ണ് ഇങ്ങനെ പത്രിയാൽ പോലെ എപ്പോഴും എന്ത് കണ്ടാലും തുറന്നു നോക്കുക, തുറന്നു വെക്കുക. എന്തും അനുവദിച്ചതും കാണാം, അനുവദിക്കാത്തതും കാണാം. പറ്റൂല, നീ മുസ്ലിമാണ്. മുസ്ലിമാണെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? അനുസരണശീലൻ. അപ്പോൾ തൊള്ള തുറക്കുമ്പോൾ ഞാൻ ഈ പറയുന്നത് അള്ളാഹ് അനുവദിച്ചതാണോ? ഞാൻ ഈ പറയുന്ന പ്രാർത്ഥന അള്ളാഹ് ാണോ ഞാൻ ഈ ചോദിക്കുന്നത്? അള്ളാഹുവോട് മാത്രമാണോ? അല്ല അള്ളാഹു സൃഷ്ടിച്ചതായ കാറ്റിക്കുന്ന മുദ്രിക്കുന്ന മനുഷ്യന്മാരോടോ ജിന്നുകളോടോ ആണോ? അല്ലെങ്കിൽ അള്ളാഹുവിന്റെ സൃഷ്ടികളിൽപ്പെട്ട മലക്കുകളോടോ ആണോ? അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ 112 തവണ പാടില്ല എന്ന് തീർത്ത് പറഞ്ഞ, അള്ളാഹിനോടല്ലാതെ പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന് തീർത്ത് പറഞ്ഞ ആ കൽപ്പനയ്ക്ക് വിപരീതമാണോ ഞാൻ ചെയ്യുന്നത് എന്നോർത്തിട്ടായിരിക്കണം സംസാരിക്കുന്നത്.